എടാ സിനിമാടാ, എന്റെ ദൈവമേ, ഒന്നും വാടാ, ഒരു ചായ കുടിച്ചും പോടാവേ.
എന്താ സുഹൃത്തെ?
ഇതെന്താടാ ശവപ്പെട്ടി എണീറ്റ് വന്നതാ?
എന്താ സുഹൃത്തെ? രാമൻ സീതയെ രാവണൻ എക്സ്ചേഞ്ച്.
നീ രാമായണം ഒന്നും തിരുത്താൻ നിൽക്കണ്ട, ഈശ്വരനാമെങ്കിലും മനസ്സോട്ട് ജപിക്കാൻ നോക്ക്. ഇങ്ങനൊരു അസത്ത്.
എന്താ ചിരിച്ചേ? ചിരിച്ചു പോയതാ.
കഥയിൽ നിങ്ങളാണ് രാവണനെങ്കിൽ രാമൻ ചുറ്റിപ്പോവും സാർ.
ഊതല്ലേ?
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
ഞാൻ തീറ്റ കൊടുത്ത ഏത് കയ്യാ എനിക്കിട്ട് പണി നിന്ന്. ബിലാൽ ജോൺ കുരിശിങ്കൽ.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
നീതി നിഷേധിക്കപ്പെടുമ്പോൾ, നീതിയെ താങ്ങി നിർത്തുന്ന നിയമങ്ങൾക്ക് ശേഷി നഷ്ടപ്പെടുമ്പോൾ ഭൂമിയിൽ അവതാരങ്ങൾ ജന്മമെടുക്കുന്നത് കോസ്മിക് ലോ.
അങ്ങനെ ഒരു കഥ ഇനി പ്രചരിപ്പിക്കാവൂ, അല്ലെങ്കിൽ എന്നെ അറിയാലോ.
ആരാ
സോളമൻ.
Feeling proud Indian army, जंग के मैदान में गदे ना हारते।
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ജനിച്ചതും വളർന്നതും കേരളത്തിലാണെങ്കിലും ഞാൻ I A S എടുത്തത് ഡെറാഡൂണിലാണ്.
पीठ पाछे वार कायरा का काम से हम गोली सीधी माथे के बचाले मार दे।
എന്തൂട്ടേ പറയണേ? ദുനിയാവിലെ ഏത് ഭാഷ ഇത്?
ക്ഷുദ്ര ജീവി സ്വപ്പം മ്യൂസിക് കേൾക്കാം.
കണ്ണാടിയോടിഷ്ടം കൂടിയതെന്താവോ?
പൂക്കുഞ്ഞെ പതപ്പിക്കല്ലേ.
കണ്ണാടിയോടിഷ്ടം കൂടിയതെന്താവോ?
മാപ്പൊന്നും പറയണ്ട, പൊക്കോ.
കണ്ണാരയോ തേടിപ്പാറണതെന്താവോ?
അയ്യടാ, നിനക്കൊക്കെ രണ്ട് പോത്തിനെ മേടിച്ചിട്ട് പാടത്ത് പൂട്ടാൻ പൊക്കൂറ മലമങ്കി.
നാക്കിട്ടൊരു പരിപാടി കാണിച്ചില്ലേ? കൊള്ളാം, നല്ല വാ.
നീ കണ്ട?
വാ, ഞാൻ കണ്ടു.
അതൊക്കെ എന്റെ ഒരു ചെറിയ
ഒന്നുകൂടെ കാണിച്ചു തരൂ. Super.
Still I love you.
ഒന്ന് പോന്നേ.
ഞാൻ വന്നു, ഞാൻ വന്നു, രമണൻ സാറിന് ഞാൻ വന്നു.
നിനക്ക് ഭ്രാന്തായോടാ പന്നി.
അവള് പൊന്നാണ് പൊന്ന്. പതിനാല് വയസ്സിൽ തുടങ്ങിയത് അവക്ക് എന്നോടുള്ള ഇഷ്ടം.
ഓട്ടറാ.
ആ പോയില്ലേ, എല്ലാം പോയില്ലേ.
നീ ഇമോഷണൽ ആവരുത്.
ഭാവാഭിനയം കണ്ടില്ലേ?
ഈ മീശ വെച്ചിനി കരയിലട കഴുതേ, വെള്ളം വീണ് വീണ് ഇനി അത് വളരും.
വരും ജന്മമെൻ
തെരേസേട്ടെ, എനിക്ക് എന്തെങ്കിലും ഒരു മരുന്ന് തരൂ, എനിക്കിത് പറ്റുന്നില്ല.
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ? ഇല്ല. പിന്നെ എന്താ അതിന്റെ അർത്ഥം?
என்ன சார் பண்ணி வச்சிருக்கிற சார்? பீஸ்ட் பார்த்துருக்கு, ஜாக் அண்ட் ஜில் குட்டாப்ஸ் பார்த்துருக்கு, லைகர் பார்த்துருக்கு, மான்ஸ்டர் பார்த்துருக்கு, இந்த மாதிரி ஒன்றும் பார்த்ததே இல்லை. அந்த மாதிரி ഒരു മലങ്കൾട്ട്, മലങ്കൾട്ട് ടു പോയിൻറ്റ് ഓ എന്ന് പറയുന്ന നെക്സ്റ്റ് ലെവൽ മലങ്കൾട്ട്.
ഇവനെ നമുക്ക് കൊച്ചിൻ കലാഭവനിൽ ചേർത്ത് മിമിക്രി പഠിപ്പിക്കാടാ. ഇവൻ നല്ല ബെസ്റ്റായിട്ട് ചെയ്യും. ഇവൻ ഇങ്ങനെ അഭിനയിച്ചാലേ ഭാവിയിലെ ജയറാമല്ലടാ.